ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ YouTube റവന്യൂ കയറിയ വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് എനിക്ക് YouTube റവന്യൂ എൻ്റെ അക്കൗണ്ടിൽ കയറിയത്. അപ്പോൾ ഞാൻ പോയ മാസം തന്നെ കയറും എന്ന് വിചാരിച്ചു, അപ്പോൾ കയറിയില്ല. നമ്മൾക്ക് YouTube റവന്യൂ കയറുന്നത് നമ്മുടെ അക്കൗണ്ടിലേക്കല്ല ആദ്യം കയറുന്നത്, ഗൂഗിൾ ആഡ്സിൽ കയറണം. കയറിയ ശേഷമാണ് നമ്മുടെ അക്കൗണ്ടിൽ ഒരു 21-ാം തീയതി ആകുമ്പോൾ കയറുന്നത് കേട്ടോ. എല്ലാ മാസവും 21-ാം തീയതിക്ക് ശേഷമാണ് നമ്മുടെ അക്കൗണ്ടിൽ എന്താ പറയുക ക്യാഷ് കയറാറുള്ളത്. അപ്പോൾ ഗൂഗിൾ അക്കൗണ്ടിൽ കയറുന്നത് 10-ാം തീയതിയാണ് കേട്ടോ. 10-ാം തീയതിക്കാണ് കയറുന്നത്. 10-ാം തീയതി വരെയുള്ള എമൗണ്ട് ആണ് നമ്മുടെ ഗൂഗിൾ ആഡ്സിൽ കാണിക്കുന്നത്. അപ്പോൾ 10-ാം തീയതിക്ക് മുമ്പ് നമുക്ക് $100 ആകണം, അല്ലെങ്കിൽ വീണ്ടും അടുത്ത 10-ാം തീയതി ആകണം കേട്ടോ. അപ്പോൾ $100 ഏത് 10-ാം തീയതിയാണോ തികയുന്നത് ആ 10-ാം തീയതിക്ക് നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ, സോറി നമ്മുടെ അക്കൗണ്ടിലല്ല, ഗൂഗിൾ ആഡ്സിന്റെ അക്കൗണ്ടിൽ ക്യാഷ് കയറും. അപ്പൊ ഞാനിത് പറഞ്ഞത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പലർക്കും അറിയത്തില്ല, എനിക്കും ആദ്യമൊന്നും അറിയത്തില്ല. നമ്മൾക്ക് നമ്മുടെ എന്താ പറയുക കാര്യങ്ങൾ എങ്ങനെയാണോ വരുന്നത് അതിനനുസരിച്ചല്ലേ നമുക്ക് അറിയത്തുള്ളൂ. അപ്പൊ നമുക്ക് മറ്റുള്ളവരുടെ ഒന്നും പോയി നോക്കാൻ പറ്റത്തില്ലല്ലോ. മറ്റുള്ളവർ പറയുന്നത് കേട്ട് മാത്രമേ നമുക്ക് അറിവുണ്ടാവുള്ളൂ. ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ ചിന്തിക്കാനേ പറ്റുള്ളൂ. നിങ്ങൾക്ക് കാണുമ്പോഴേ നിങ്ങളുടെ അക്കൗണ്ടിൽ കയറി ഇങ്ങനെയൊക്കെയാണെന്ന് വരുമ്പോഴേ നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് ഓരോന്നും പുതിയൊരു അറിവാണ്. അപ്പോൾ എനിക്ക് എന്താ പറയുക ക്യാഷ് കയറുന്നത് വരെയും കയറുമോ എന്ന് പോലും ഉള്ളൊരു ഡൗട്ടായിരുന്നു കേട്ടോ. നമുക്ക് കയറിയില്ലെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താണ് ഇത് എന്താ പറയുക ഇതൊരു ഗ്യാരണ്ടി ഉള്ളതൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞ് പറഞ്ഞ് ബോറടിപ്പിക്കുകയല്ല, കാരണം അതൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കുകയാണ് കേട്ടോ. എൻ്റെ ചാനൽ കാണുന്നത് സാധാരണക്കാരാണെന്ന് എനിക്കറിയാം. അപ്പോൾ എനിക്ക് എന്താ പറയുക YouTube ഇൽ നിന്നും റവന്യൂ നേടാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും നേടാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലിൽ കാണുന്നത് സാധാരണക്കാരാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ സാധാരണക്കാർക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാകുന്ന വിധത്തിൽ എൻ്റെ തുടക്കം മുതലുള്ള കാര്യങ്ങൾ ഞാനൊന്ന് ഓട്ടിച്ച് പറഞ്ഞു വിടാം കേട്ടോ. കാരണം അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സ് കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. നമ്മൾ ഓരോ വീഡിയോയും കാണുമ്പോഴാണ് നമുക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുക. ഇപ്പം നമ്മൾ ഒരു video മുഴുവനായി കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ വീഡിയോയിലുള്ള മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഉപകാരപ്പെടണമെന്നില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ പോയിന്റുകളായിരിക്കും നമുക്ക് ഉപകാരപ്പെടുക. അപ്പോൾ നിങ്ങൾ ഈ video അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ചെറിയൊരു YouTube ജേണിയാണ് പറയാൻ പോകുന്നത്. എങ്ങനെയാണ് എനിക്ക് ഈ YouTube റവന്യൂ കിട്ടിയത് എന്ന് നിങ്ങൾക്ക് ഞാൻ എൻ്റെ എന്താ പറയുക ഇത്രയും എന്താ വർഷത്തെ എക്സ്പീരിയൻസിലൂടെ പറയുന്നു എന്നേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഞാൻ YouTube ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 2.5 വർഷം ആകാൻ പോകുന്നു. 2023 ജൂലൈ 1-ാം തീയതിയാണ് ഞാൻ YouTube ചാനൽ തുടങ്ങിയത് കേട്ടോ. ഒരു വരുമാന മാർഗം എന്ന പേരിലൊന്നുമല്ല ഞാൻ തുടങ്ങിയത്, ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ്. അപ്പോൾ ഒരു കാര്യം കൂടെ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. എന്നെ പോലുള്ള സാധാരണ വീട്ടമ്മമാർക്ക് ഈ video തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും video മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ടിപ്സുകൾ ഇതിൽ നിന്നും തീർച്ചയായിട്ടും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനൊരു സാധാരണ വീട്ടമ്മയാണ് ഇപ്പോൾ. ഞാൻ പ്രൊഫഷണലായിട്ട് കോഴ്സൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ അതെന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ എനിക്ക് പുറത്ത് പോയിട്ട് ജോലി എടുക്കാനൊന്നും പറ്റത്തില്ല. കാരണം എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന് സുഖമില്ല, അവൾക്കൊരു ആക്ടിവിറ്റീസും ആയിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും എനിക്കിതിൽ താല്പര്യമില്ല കേട്ടോ. കാരണം നമ്മൾ പെട്ടെന്ന് ഇമോഷണലായി പോകും. ഇങ്ങനെയുള്ള അമ്മമാർക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്നെ പോലെയുള്ള അമ്മമാരുണ്ടാവും, അല്ലാതെ പുറത്ത് പോയി ജോലി എടുക്കാൻ പറ്റാത്ത ഒരുപാട് അമ്മമാരുണ്ടാവും. അവർക്ക് ചെറിയൊരു മോട്ടിവേഷൻ ആകട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ പുറത്ത് പോയിട്ട് ഒരു എന്റർടൈൻമെന്റും ഇല്ല. അപ്പോൾ നമ്മളെ പോലെയുള്ള അമ്മമാർക്ക് അറിയാൻ പറ്റും, കൂടുതൽ സമയം നമ്മൾ വീട്ടിലായിരിക്കും ഒതുങ്ങിക്കൂടുക. പിന്നെ അത്യാവശ്യം ഹോസ്പിറ്റലിലേക്കൊക്കെ ആയിരിക്കും കൂടുതലും പോകുന്നത് അല്ലേ. അപ്പോൾ അത് പറഞ്ഞൊന്നും ഞാൻ കൂടുതൽ ഇമോഷണൽ ആകുന്നില്ല. അല്ലാതെയും ഒരുപാട് വീട്ടമ്മമാർ ജോലിയൊന്നും ഇല്ലാതെ ഇരിക്കുന്നവരും ഉണ്ടാകും, ഒരുപാട് സമയം വെറുതെ കളയുന്നവരുണ്ടാകും. അപ്പം അവർക്കൊക്കെ ഒരു ചെറിയൊരു YouTube ചാനൽ തുടങ്ങാം. കാരണം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു എന്റർടൈൻമെന്റ് ആകും. ഞാൻ YouTube ചാനൽ തുടങ്ങിയത് ഒരു എന്റർടൈൻമെന്റ് എന്ന നിലയ്ക്കാണ് കേട്ടോ. എന്റർടൈൻമെന്റ് എന്ന നിലയ്ക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് തുടങ്ങുമ്പോൾ ഒന്നും അറിയത്തില്ലായിരുന്നു. ഒരു video എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നത് എന്ന് പോലും അറിയില്ലായിരുന്നു. എനിക്ക് എന്താ പറയുക, ചാനലിന്റെ അല്ലെങ്കിൽ നമ്മളെ video എടുക്കുമ്പോൾ നമ്മുടെ ഫേസ് കൊടുത്ത് video ചെയ്യാൻ ഭയങ്കര ഷെയിമായിരുന്നു കേട്ടോ. കാരണം പബ്ലിക്കാണ്, എങ്ങനെ ജനങ്ങളെ പ്രതികരിക്കും, നമ്മൾ പറയുന്നത് ശരിയാവോ തെറ്റാവോ, എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ആദ്യമൊന്നും ഫേസ് കൊടുത്ത് ഒരു video പോലും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. എൻ്റെ കുഞ്ഞുങ്ങളുടെ ഒരു കളിച്ചിരികളും പിന്നെ വാട്സപ്പിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന വീഡിയോസൊക്കെയാണ് ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തത് കേട്ടോ. ഏകദേശം ഒരു 3 മാസത്തോളം ഞാൻ ഷോർട്സ് മാത്രം അപ്ലോഡ് ചെയ്തു വന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ എന്താണ് 1000 സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ വാച്ചേഴ്സും ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പക്ഷെ ആയിട്ടില്ല. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ബോറടിപ്പിക്കുകയല്ല, കാരണം സാധാരണക്കാർക്ക് മനസ്സിലാകണം എന്ന് അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഇതൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നും നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ അറിയാൻ പറ്റും, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു 1000 സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് തന്നെ ഷോർട്സ് ഇട്ടപ്പോൾ ആയി എന്ന് അല്ലേ. ഞാൻ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ഷോർട്സ് എടുത്തെന്നും പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം കേട്ടോ, അങ്ങനെയൊന്നും എടുക്കാൻ പാടത്തില്ല. അപ്പോൾ അതിൻ്റെ കഥയൊക്കെ ഞാൻ ബാക്കിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഷോർട്സിലൂടെ എനിക്ക് സബ്സ്ക്രൈബേഴ്സായി, 1000 സബ്സ്ക്രൈബേഴ്സായി. അതേപോലെ തന്നെ വാച്ച് അവേഴ്സ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഒരു 3000-ഓളം വാച്ച് അവേഴ്സ് ആയി എന്ന് ഞാൻ കരുതിയെടുത്ത് വാച്ച് അവേഴ്സേ ആയിട്ടില്ല. കാരണം ഷോർട്സ് മാത്രം ഇട്ട് എനിക്ക് എങ്ങനെ വാച്ച് അവേഴ്സ് ആകും? അപ്പോൾ ഇതൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. കാരണം എന്താണ്, ഷോർട്സിന് വാച്ച് അവർ ഇല്ല, വീഡിയോസിന് മാത്രമാണ് വാച്ച് അവർ ഉള്ളത്. അപ്പോൾ ഞാൻ ബിഗ് സീറോയിൽ നിന്നുമാണ് video ഇടാൻ തുടങ്ങിയത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഈ video ഒന്ന് ലെങ്ത് കൂടുമോ എന്നൊരു പേടിയുണ്ട് കേട്ടോ. കാരണം ഞാൻ കുറെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് പറയാതിരിക്കാനും പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. തുടക്കക്കാർക്ക് കുറച്ചെങ്കിലും മനസ്സിലാകണമെങ്കിൽ അതൊക്കെ പറഞ്ഞ് തരണം, എങ്കിൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ കുറച്ചെങ്കിലും ലെങ്ത് കൂടിയാൽ ക്ഷമിക്കണം കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഷോർട്സിന് വാച്ചവേഴ്സ് ഇല്ല. എൻ്റെ ധാരണ അപ്പോൾ ഷോർട്സിന് വാച്ചവേഴ്സ് ഉണ്ട് എന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ 3000 വാച്ചവേഴ്സോളം ആയി. എനിക്കിനി 1000 വാച്ചവേഴ്സ് മതി എന്ന് പറഞ്ഞ് ഞാൻ ഇരുന്നവിടെ ആ വാച്ചവേഴ്സ് ഇല്ലാന്നറിഞ്ഞു, ഷോർട്സിന്റെ വാച്ചവേഴ്സ് ഇല്ലാന്നറിഞ്ഞു. അപ്പോൾ എൻ്റെ ഞാൻ എൻ പേജിൽ പബ്ലിക് വാച്ചവേഴ്സ് നോക്കുമ്പോൾ ഞാൻ എങ്ങനെയോ അറിഞ്ഞു കേട്ടോ, പല വീഡിയോസും കണ്ടിട്ട് ഷോർട്സിന് വാച്ചവേഴ്സ് ഇല്ല. എന്താ പറയുക, ചില വീഡിയോയിലൊന്നും നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ സാധിക്കില്ല ഓരോ കാര്യങ്ങളും. അപ്പോൾ പബ്ലിക് വാച്ചവേഴ്സ് എൻ പേജിൽ നോക്കുമ്പോൾ എൻ്റെ 97 പബ്ലിക് വാച്ചവേഴ്സേ ആയുള്ളൂ. ഞാൻ 1 2 3 വീഡിയോസ് മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മാത്രമാണ് വാച്ചവേഴ്സ് കയറിയിട്ടുണ്ടായിരുന്നത്. വലിയ വ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. 1000 200 300 വ്യൂസ് ഉണ്ടായിരുന്നുള്ളൂ തുടക്കത്തിൽ. 300 പോലും ഉണ്ടായിരുന്നില്ല, 100 വ്യൂസേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഓരോരുത്തരും തുടക്കത്തിൽ video ഇടുമ്പോൾ വളരെ ചുരുക്കം വ്യൂസേ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. പലരും അയ്യോ എനിക്ക് വ്യൂസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറയാറുണ്ട്. അതൊന്നും ഒരു റീസൺ അല്ല. നമ്മൾ കൺസിസ്റ്റൻസ് ആയിട്ട് video ഇട്ട് പോകുക. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. തുടക്കത്തിൽ വ്യൂസും ഉണ്ടായില്ല, സബ് ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. നമ്മൾ ഇപ്പോൾ ഞാനിപ്പോൾ ഏകദേശം 8000-ൽ കൂടുതൽ സബ് എത്തി നിൽക്കുമ്പോൾ തുടങ്ങുമ്പോൾ സീറോയിൽ നിന്ന് തന്നെയാണ്. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരോട് പോയിട്ട് എന്താണ് സബ് ചെയ്യൂ അല്ലെങ്കിൽ കൂട്ടുകൂടാം അങ്ങനെയുള്ള കാറ്റഗറിയിലൊന്നും പോയിട്ട് കമന്റ് ഇടാതിരിക്കുക. മനസ്സിലായോ? അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും സബ് നിലനിൽക്കത്തില്ല. അത് സബ് YouTube എടുത്ത് കളയുന്നതായിരിക്കും, സ്പാമാക്കി കളയുന്നതായിരിക്കും. അപ്പൊ ഞാൻ ഇതുവരെ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. എന്നോട് വന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് അവരിങ്ങോട്ട് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങോട്ടും ചെയ്യും. പക്ഷേ അത് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സബ് YouTube തന്നെ എടുത്ത് കളയും. ഞാൻ മുമ്പ് വിചാരിച്ചത് അവർ കളയുകയാണെന്നാണ്, ഡിലീറ്റ് ചെയ്ത് കളയുകയാണ്, അവർ നമ്മളെ സബ് ഒഴിവാക്കുകയാണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, എന്താ പറയുക, YouTube തന്നെ അത് സ്പാമാക്കി കളയുകയാണ്. അപ്പൊ നിങ്ങളത് ഓരോരുത്തരും ശ്രദ്ധിക്കുക. കാരണം ഇപ്പൊ എവിടെ നോക്കിയാലും ഏതൊരു വീഡിയോയ്ക്ക് താഴെയും ഇങ്ങനെയുള്ള കമന്റുകളായിരിക്കും കൂടുതലും കാണുന്നത്. പക്ഷേ എത്ര തന്നെ പറഞ്ഞാലും അവർ കേൾക്കത്തില്ല. അവർക്ക് സബിനോടുള്ള ഒരു ആഗ്രഹം കൊണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു സബ് കിട്ടുന്നിടത്ത് 2 സബ് നഷ്ടമാവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തുടക്കക്കാരോടാണ് ഞാൻ ഇത് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതും തുടക്കക്കാരാണ്, അവർക്ക് അറിയാത്തത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഷോർട്സിന്റെ വാച്ച് അവേഴ്സ് കൂട്ടുന്നില്ല എന്ന്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും video ഇടുമ്പോൾ എന്താ പറയുക, ഷോർട്സും വീഡിയോയും കൂടെ മിക്സ് ചെയ്തിടുക കേട്ടോ. ഒരു ഷോർട്സ് ഡെയിലി ഇടുകയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ ഷോർട്സ് ഒക്കെ ഇടാൻ പറ്റും നമുക്ക്. അപ്പോൾ നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ഷോർട്സ് ഇടുക, അതിനനുസരിച്ച് ഓരോ video ഒന്നരാടം വിട്ടാണെങ്കിൽ ഒന്നരാടം വിട്ടില്ലെങ്കിൽ 2 ദിവസത്തിലൊരിക്കലാണെങ്കിൽ 2 ദിവസം വിട്ട്, എങ്ങനെയാണോ നമുക്ക് ടൈം കീപ്പ് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ കൺസിസ്റ്റൻസ് ആയിട്ട്, കൺസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഡെയിലി video ഇടുന്നതല്ല, 2 ദിവസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ 3 ദിവസത്തിലൊരിക്കൽ, അങ്ങനെ ഉദ്ദേശിക്കുന്ന ഒരേ ടൈമിൽ ഇടുക. അപ്പം നമ്മൾ ഡെയിലി രാത്രി 8 മണിക്കാണെങ്കിൽ ഡെയിലി രാത്രി 8 മണിക്ക് ഇടാൻ നോക്കുക. അപ്പോൾ നമ്മൾ ഗ്യാപ്പ് വിടാതെ വീഡിയോസ് ഇടാൻ നോക്കുക കേട്ടോ. നമ്മൾ ഗ്യാപ്പ് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് വ്യൂസ് കുറയും. അതെൻ്റെ അനുഭവമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ നിർത്താതെ, ശ്വാസം നിർത്താതെ പറഞ്ഞു പോകും, ക്ഷമിക്കണം കേട്ടോ. ചിലവർ പറയും സ്പീഡാണ് അങ്ങനെയൊക്കെയാണ്. പക്ഷെ നമുക്ക് ചിലപ്പോൾ കാര്യങ്ങളൊക്കെ മറന്നു പോകും. അത് മറക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ വേഗം വേഗം പറയാണ് കേട്ടോ. ചിലപ്പോൾ video ലെങ്ത്തും കൂടി പോകും, അതുകൊണ്ടാണ്. അപ്പം എനിക്കിപ്പോൾ ഒരു എമൗണ്ട് കിട്ടി, അത് ഞാൻ എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ 2.5 വർഷത്തെ അധ്വാനത്തിന് ശേഷമാണ് എനിക്ക് ഈ എമൗണ്ട് കിട്ടിയത്. എൻ്റെ മോണിറ്റൈസ്ഡ് ആയതെന്ന് പറയുന്നത് ഈ ഫെബ്രുവരിയിലാണ്, 2025 ഫെബ്രുവരിയിലാണ് എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആയത്. അപ്പോൾ മോണിറ്റൈസ്ഡ് ആകുന്നതിന് മുമ്പ് ഞാൻ ഒരുപാട് ഷോർട്സുകൾ മാത്രമാണ് കൂടുതൽ ഇട്ട് പോകുന്നത്. അപ്പം നിങ്ങൾ അങ്ങനെ ഇടാതെ നിങ്ങൾ വീഡിയോസും കൂടെ ഇടാൻ നോക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, പലയിടത്തും ഞാൻ വീഡിയോസും ഷോർട്സൊക്കെ എടുത്തുന്നല്ലേ. അപ്പോൾ ഈ മോണിറ്റൈസ്ഡ് ആകുന്നതിന് മുമ്പ് ഞാൻ ഈ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തു കേട്ടോ. ഏകദേശം എൻ്റെ 1000-ൽ കൂടുതൽ വീഡിയോസ് ഉണ്ടാകേണ്ട സ്ഥലത്ത് ഇപ്പോൾ കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്, 900-ൽ കൂടുതലായിട്ടുണ്ട്. അപ്പം ഞാൻ കുറേ 10, 100, 150 ഷോർട്സുകൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, വീഡിയോസും കുറച്ചൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുക്കുന്ന ഇതുണ്ടല്ലോ, അതിട്ട് കഴിഞ്ഞാൽ റീയൂസ്ഡ് ആയി മാറും. അപ്പോൾ എനിക്ക് പേടിയായി, അതുകൊണ്ട് ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരുമിച്ച് ഡിലീറ്റ് ചെയ്യുമ്പോഴും YouTube നമുക്ക് റെക്കമെൻഡേഷൻ കുറയ്ക്കും, നമ്മുടെ ചാനലിൻ്റെ എന്താ പറയുക ഇതുണ്ടല്ലോ, ചാനലിനെ ഗ്രോത്ത് കുറയും, അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ മറ്റുള്ളവരൊന്നും video മാക്സിമം എടുക്കാതിരിക്കുക, അതൊക്കെ റീയൂസ്ഡ് ആയിട്ട് വരും. നമുക്ക് അത്രയും ഉറപ്പുണ്ടെങ്കിൽ മാത്രം എടുക്കുക. പക്ഷെ ഉറപ്പുണ്ടെങ്കിലും എടുത്താലും ചിലപ്പോൾ നമുക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഓൺ കണ്ടന്റ് മാത്രം ഇടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ എല്ലാ വീഡിയോസും തപ്പിപ്പിടിച്ച് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ പക്ഷേ എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് ഒരുമിച്ച് ഡിലീറ്റ് ചെയ്തു, അങ്ങനെ ചെയ്യാതെ ഓരോ ദിവസം വെച്ചിട്ട് അങ്ങനെ ചെയ്യുക. നമ്മൾ തുടക്കത്തിൽ നമുക്ക് സബ് കിട്ടാൻ വേണ്ടി നമ്മൾ പലയിടത്തും വീഡിയോസൊക്കെ എടുക്കും. എനിക്ക് ആദ്യം എങ്ങനെയാണ് വീഡിയോസ് എടുക്കുന്നത് പോലും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ അവരോടും ഇവരോടൊക്കെ ചോദിക്കായിരുന്നു, എനിക്ക് ഓരോ നിന്റെ വീഡിയോസൊക്കെ എടുത്ത് തരുമോ, ഷോർട്സ്, ചെറിയ ചെറിയ ഷോർട്സ് ഒക്കെ എടുത്ത് തരുമോ, വീഡിയോസ്, കുക്കിംഗ് വീഡിയോസ് ഒക്കെ എടുത്ത് തരുമോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ട് വാങ്ങിച്ചിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നീടാണ് എനിക്ക് മറ്റുള്ളവരോട് എത്ര കാലം നമ്മൾ ചോദിക്കും. അപ്പം നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പഠിച്ച് വീഡിയോസ് ഇടാൻ നോക്കിട്ടോ. പിന്നെന്ന് പറയുന്നത് ഞാൻ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് പല വഴികളും നമ്മൾ നോക്കൂലേ സബ് കൂടാൻ വേണ്ടിയിട്ട്. ഞാൻ എന്റർടൈൻമെന്റ് വീഡിയോകൾ ചെയ്തിരുന്നു കേട്ടോ, കുറേ വീഡിയോസ് അല്ല ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കതിൽ ഒരുപാട് സബ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പട്ടി, പൂച്ച, പശു, അങ്ങനെയുള്ള അതിന്റെ വീഡിയോസ് എവിടെ കണ്ടാലും ഞാൻ എടുക്കുമായിരുന്നു കേട്ടോ. പെട്ടെന്ന് എനിക്കപ്പോൾ ഭയങ്കര ഒരു ഇതായിരുന്നു, സബ് കൂടണം എന്നുള്ളതായിരുന്നു. അപ്പൊ നമ്മൾ അത്യാവശ്യമേ പുറത്തിറങ്ങത്തുള്ളൂ, പുറത്തിറങ്ങുമ്പോൾ കാണുമ്പോൾ അതൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ. മറ്റുള്ളവരോടും എടുത്തിട്ട് തരാൻ ആവശ്യപ്പെടുമായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വീഡിയോസ് ഇട്ടിരുന്നു കേട്ടോ. പിന്നീട് ഞാനിങ്ങനെ എന്താ പറയാ, ഹെയറിന്റെ, എനിക്ക് മുടി വളരെ കുറവായിരുന്നു, മുടി പോയി എന്ന് തന്നെ പറയാം, കഷണ്ടി ആയിരുന്നു. അപ്പൊ എൻ്റെ പഴയ വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും മുടിയുടെ ഓരോ ഘട്ടം വളർച്ചയും. അപ്പൊ ഒരു ഘട്ടത്തിൽ പോയിരുന്നു, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല.
എന്താ പറയുക, അലോപേഷ്യ ആ ഘട്ടത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ബാക്കിലുള്ള വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിനെക്കുറിച്ച് ഹെയർ ടിപ്സും പിന്നെ വേറെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ കുറേ കുറേ നമുക്ക് ഏതിലാണോ നമുക്ക് നല്ല വ്യൂസ് കിട്ടുന്നത് അതിനനുസരിച്ച് ഞാൻ കുറേ വീഡിയോകൾ ചെയ്തു കേട്ടോ. പിന്നെ ചപ്പൽ ക്ലീനിങ്ങിന്റെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ചെയ്തതായിരുന്നു കേട്ടോ. അത് കയറി പിടിച്ചു. ഏകദേശം ഒരു 2 ലക്ഷത്തിൽ കൂടുതൽ വ്യൂസ് കിട്ടി. അപ്പൊ അതിലൂടെയാണ് എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആയത് കേട്ടോ. അപ്പൊ നമുക്ക് മോണിറ്റൈസ്ഡ് ആകുന്നതിന് മുമ്പുള്ള എത്ര തന്നെ വ്യൂസ് ഉണ്ടെങ്കിലും അതിന് നമുക്ക് റവന്യൂ കിട്ടത്തില്ല. മോണിറ്റൈസ്ഡ് ആയ ശേഷം ഉള്ള വ്യൂസിനാണ് നമുക്ക് റവന്യൂ കിട്ടുക. നമ്മൾ പഴയ വീഡിയോസിനൊക്കെ നല്ല വ്യൂസ് ഉണ്ടെങ്കിലും ലാക്ക് കണക്കിന് വ്യൂസ് ഉണ്ടെങ്കിലും നമുക്ക് അതിന് റവന്യൂ കിട്ടത്തില്ല. മോണിറ്റൈസ്ഡ് ആയ ശേഷം വ്യൂസ് കയറുന്നതിനാണ് നമുക്ക് റവന്യൂ കിട്ടുക കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ മോണിറ്റൈസ്ഡ് ആയ ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല നല്ല വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് റവന്യൂ കയറത്തുള്ളൂ. അപ്പോൾ ഷോർട്സിൽ നന്നായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോസ് ലോങ് video ഇടാൻ നോക്കുക കേട്ടോ. ഏകദേശം 10 മിനിറ്റിൽ കൂടുതൽ അല്ലെങ്കിൽ ചുരുങ്ങിയത് 8 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോസെങ്കിലും ഇട്ടാൽ മാത്രമേ നമുക്ക് നല്ല റവന്യൂ കിട്ടത്തുള്ളൂ. റവന്യൂ എന്ന് പറയുമ്പോൾ നല്ല കണ്ടന്റ് ആയിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് വ്യൂസ് കൂടി വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ വ്യൂസ് ഒരുപാട് ഉണ്ടായിട്ടും കാര്യമില്ല, അതിൽ നമുക്ക് എന്താ പറയുക ആഡ്സ് ഉൾപ്പെടുത്തണം, ആര് ഗൂഗിൾ, എങ്കിൽ മാത്രമേ നമുക്ക് റവന്യൂ കിട്ടത്തുള്ളൂ. അപ്പോൾ അതും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. ആഡ്സ് ഉൾപ്പെടുത്തും പോലെയുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഞാൻ പിന്നെ ഒരു ഘട്ടമെത്തിയപ്പോൾ ഈ ക്ലീനിങ്ങും ടിപ്സും എൻ്റർടൈൻമെൻറ്റും ഒക്കെ മാറ്റി നിർത്തിയിട്ട് എന്നോട് ഇങ്ങനെ കുറേ പേരൊക്കെ ചോദിക്കുമായിരുന്നു. ഞാൻ മോണിറ്റൈസ്ഡ് ആയി എന്ന് പറഞ്ഞിട്ടിട്ട ഒരു വീഡിയോയിൽ ഓരോ ഡൗട്ടും കാര്യങ്ങളും ചോദിച്ചപ്പോൾ youtube ടിപ്സ് വീഡിയോകൾ ചെയ്യാൻ തുടങ്ങി. എനിക്കിങ്ങനെ എന്താ പറയുക, വീട്ടിലുള്ള വ്ളോഗും കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളാണെങ്കിലും കുക്കിംഗ് ആണെങ്കിലും ഒക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെയും ട്രൈപോഡ് വാങ്ങിച്ചിട്ടില്ല, മൊബൈൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. എൻ്റെ ഒരു വാശിയായിരുന്നു മോണിറ്റൈസ്ഡ് ആയ ശേഷം മാത്രമേ ഞാൻ ട്രൈപോഡ് വാങ്ങുകയുള്ളൂ എന്നത് കേട്ടോ. ട്രൈപോഡ് വാങ്ങിക്കാൻ വലിയ റേറ്റൊന്നുമില്ല, എങ്കിലും അതൊരു വാശി വെച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പം ഇനി ഒരു ചെറിയൊരു ട്രൈപോഡൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ടിപ്സും കാര്യങ്ങളൊക്കെ ഒരു ഇത് നിർത്തിയിട്ട് പിന്നെ വീണ്ടും ഞാനിങ്ങനെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ എന്താ പറയുക, youtube ടിപ്സ് വീഡിയോകൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഏകദേശം 10-100-ൻ്റെ അടുത്ത് youtube ടിപ്സ് വീഡിയോകൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ youtube ടിപ്സ് വീഡിയോകൾ ചെയ്യുമ്പോൾ എനിക്കൊരുവിധം കുഴപ്പമില്ലാത്ത വ്യൂസ് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്താ പറയുക, ഒരു കണ്ടന്റിൽ തന്നെ ഒതുങ്ങി നിൽക്കുകയാണ് കൂടുതലും നല്ലത്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ വരും. ഞാനിങ്ങനെ പല പല കണ്ടന്റും മാറി മാറി ട്രൈ ചെയ്ത് വന്ന ഒരാളാണ് കേട്ടോ. കാരണം എനിക്ക് എന്താ ചെയ്യേണ്ടത് എന്നൊന്നും അറിയത്തില്ല, ഞാൻ വെറുതെ ഇങ്ങനെ ചെയ്ത് വന്നതാണ്. അപ്പോൾ ഞാൻ പഠിക്കുന്ന ഓരോ youtube ടിപ്സ് വീഡിയോകളും video ആയിട്ട് അവതരിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ വന്നു. 1-2 വീഡിയോസൊക്കെ നല്ല റീച്ചായി. അപ്പോൾ ഒരുവിധം റവന്യൂ കയറാൻ തുടങ്ങി കേട്ടോ. റവന്യൂ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ വീഡിയോസിനും നല്ല റവന്യൂ ഉണ്ടാവില്ല. അപ്പോഴാണ് പോയ മാസം ആയതും ഞാൻ YT ക്രിയേറ്റീവാണ് video എഡിറ്റ് ചെയ്യുന്നത്. ആ കാരണം കൊണ്ട് നമുക്ക് ആഡ്സ് കയറാതായി 2-3 വീഡിയോസിന് കേട്ടോ. $100 എത്താനായി നിൽക്കുമ്പോഴാണ് ഒരു $90 കടന്നതും നമുക്ക് ആഡ്സ് സ്റ്റോപ്പായി. ആകെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടോ പോയ മാസം. അങ്ങനെ എന്താണ് കാരണം എന്നൊന്നും അറിയുന്നില്ല. YT ക്രിയേറ്റിൽ video അപ്ലോഡ് ചെയ്യുന്നത് എഡിറ്റ് ചെയ്തത് കൊണ്ടാണെന്ന് അറിയുന്നില്ല. അതിന് മുന്നേ ആകെ ടെൻഷനായി കുറേ പേരോടൊക്കെ ചോദിച്ചു YouTube ഇൽ തന്നെ, അപ്പം അവർക്കും അറിയുന്നില്ല. പിന്നെ അവസാനം എങ്ങനെയൊക്കെയോ അതിൻ്റെ റീസൺ എന്താണെന്ന് അറിയാൻ പറ്റി. അപ്പോൾ YT create ആപ്പിൽ നിന്നാണ് video എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക ആഡ്സ് കയറുന്നില്ല. പിന്നെ ഞാൻ YT create ആപ്പിൽ നിന്ന് എഡിറ്റ് ചെയ്യും, എന്നിട്ട് വീണ്ടും ഇൻഷൂട്ടിൽ കൊണ്ട് എന്താണ് ഇട്ടിട്ട് കുറച്ച് ഒന്ന് മേക്കപ്പ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം YT ക്രിയേറ്റിലാണ് കുറച്ച് സെറ്റിങ്സ് എന്താ പറയുക ഓഡിയോ ക്ലീനപ്പും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ബട്ടൺ ആണെങ്കിലും കുറച്ച് സ്റ്റിക്കേഴ്സ് ആണെങ്കിലൊക്കെ കൂടുതൽ YT create ആപ്പിലാണ്. അത് YouTube ഇൻ്റെ തന്നെ ആപ്പാണ്. എന്തോ ഒരു എറർ കാരണമാണ് അതിടുമ്പോൾ നമുക്ക് എന്താ പറയുക ആഡ്സ് വരാതിരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞു വന്നത് സാധാരണക്കാർക്ക് മനസ്സിലാകട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, YouTube ഇൽ നമ്മൾ video ഇടുമ്പോൾ പല കളിയാക്കലുകളും, നമുക്ക് റവന്യൂ കിട്ടിയില്ലേ, ഇതുവരെ ആയിട്ടും റവന്യൂ കിട്ടിയില്ല, ആകെ വ്യൂസും കാര്യങ്ങളൊന്നും നിനക്കില്ല, എനിക്ക് റവന്യൂ ഒന്നും കിട്ടില്ല, പിന്നെ എന്താ പറയുക എന്തിനാണ് ഇങ്ങനെ video ഇടുന്നത് ഒക്കെ പലരും പല കമന്റുകളും പറയും. എന്നോട് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും YouTube ടിപ്സ് വീഡിയോകൾ ചെയ്യുമ്പോൾ കുറേ കമന്റുകൾ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് ഈ ടിപ്സ് കാര്യങ്ങൾ പറയുന്നത് എന്ന്. താല്പര്യമുള്ളവർ കണ്ടാൽ മതി. നമുക്കറിയുന്ന കാര്യം പറയുന്നു. ചില വീഡിയോസ് ക്ലിക്ക് ആവുന്നു, ചില വീഡിയോസ് ക്ലിക്ക് ആവുന്നില്ല. എല്ലാവരുടെ വീഡിയോസും അങ്ങനെ തന്നെയാണ്, സിനിമ പോലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എനിക്ക് YouTube റവന്യൂ കിട്ടാനുള്ള കാരണം എൻ്റെ ഓഡിയൻസും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും ആണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇനിയും നിങ്ങളുടെ സഹായം മുമ്പോട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഏകദേശം 90-ൽ കൂടുതൽ YouTube ടിപ്സ് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചേർത്ത് ഞാൻ പ്ലേലിസ്റ്റാക്കി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. തുടക്കക്കാർക്കായിരിക്കും കൂടുതലും യൂസ്ഫുൾ ആയിരിക്കും. എൻ്റെ മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ ഞാൻ തനിച്ച് തന്നെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു, എല്ലാം ശരിയായിരിക്കുമോ, എല്ലാം കറക്റ്റായി വരുമോ, എൻ്റെ ഇതിൽ ക്യാഷ് കയറുമോ, ടാക്സും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പം തന്നെ ടാക്സ് കറക്റ്റായില്ല. ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ എൻ്റെ ടാക്സ് കറക്റ്റായി വന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഞാൻ തനിച്ച് ചെയ്തുകൊണ്ട് എന്തെങ്കിലും തെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ, മറ്റുള്ളവരോട് കൊടുക്കാത്തത് കൊണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇതുണ്ടായിരുന്നു കേട്ടോ. എന്തോ ദൈവം സഹായിച്ച് എൻ്റെ അക്കൗണ്ടിലേക്ക് തന്നെ എന്താണ് ക്യാഷ് കയറിയിട്ടുണ്ട്. അപ്പോൾ വലിയൊരു എമൗണ്ട് ഒന്നുമല്ല, ചെറിയൊരു എമൗണ്ട് ആണ്. അപ്പോൾ $100 എനിക്ക് കയറിയിട്ടുള്ളത്, അതിന് മീതെ കയറിയിട്ടില്ല. അപ്പോൾ നമുക്ക് അതിന് മീതെ വരികയാണെന്ന് വെച്ചാൽ 10-ാം തീയതിക്ക് മുമ്പ് കയറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുന്നതായിരിക്കും. എനിക്ക് $100 വരെയാണ് കയറിയത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ക്യാഷാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ എന്താ പറയുക, 8-നും 9-നും ഇടയ്ക്കാണ് എനിക്ക് ക്യാഷ് കിട്ടിയിട്ടുള്ളത്. എമൗണ്ടിന്റെ കാര്യം ചിലവർ പറയാൻ പാടില്ല എന്നൊക്കെ പറയുന്നു, എനിക്കറിയത്തില്ല. ഇനി അത് പറഞ്ഞിട്ട് എൻ്റെ ചാനൽ അടിച്ചു പോകണ്ട, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. 8-നും 9-നും ഇടയ്ക്കുള്ള ഒരു സംഖ്യയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു അല്ലേ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും കറക്റ്റായിട്ട് video ഇട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ ചാനൽ പെട്ടെന്ന് തന്നെ മോണിറ്റൈസ്ഡ് ആക്കി എടുക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്കും റവന്യൂ നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ video ആണ്, പക്ഷേ നീട്ടി നീട്ടി വലിയൊരു video ആയി പോയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇപ്പോൾ video ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ലൈക്കും കമൻറ്റും ഷെയറും ഹൈപ്പും പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. Okay, bye, thank you.